Hi friends, welcome to our channel. നമുക്കിന്നൊരു നാടൻ ശൈലിയിലുള്ള ബീഫ് കറി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ടുള്ള തക്കാളി, സവാള, അതുപോലെ തന്നെ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ നമുക്കൊന്ന് തയ്യാറാക്കാം. ഇപ്പോൾ സവാള തക്കാളിയൊക്കെ ചെറുതായി അരിഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൽ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. കറിവേപ്പില കൂടി നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ബീഫ് ചെറുതായി അരിഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ നമ്മൾ കുക്കറിലാണ് ഇത് തയ്യാറാക്കുന്നത്. കുക്കറിൽ ഒരല്പം എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിനു ശേഷം ചെറുതായി അരിഞ്ഞ സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടിതൊന്ന് മിക്സാക്കാം. ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ ബീഫിൽ മസാലകൾ ചേർക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ബീഫ് മസാല കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരല്പം ഗരം മസാല കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നേരത്തെ സവാള ഇവിടെ വേവിക്കാൻ വെച്ചിരുന്നു. ഏകദേശം ഒരല്പം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഒരല്പം ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഏകദേശം സവാള വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഏകദേശം ഒരു പാതി വേവുന്ന രൂപത്തിൽ നമുക്ക് കിട്ടണം. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത തക്കാളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മറ്റുമൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതൊന്ന് ഒരല്പനേരം മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ മസാല പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ച ആ ഒരു ബീഫ് കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മസാലകളൊക്കെ ആ ഒരു സവാളയും മസാലയും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് അനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറി ഇവിടെ റെഡിയാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.